അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കരിഞ്ജീരകം പൊടിച്ചത് എൻ്റെ തലയിലൊക്കെ ഞാൻ പുരട്ടി രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ടുകാരെ ഞാൻ കുളിച്ചത്. അതുപോലെ തന്നെ അത് പൊടിച്ച് ഞാൻ ഓവർ നൈറ്റ് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ വെച്ചത്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്. അപ്പം കൂട്ടുകാരെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കൂട്ടുകാരെല്ലാം പോയി എൻ്റെ വീഡിയോ ഒന്ന് കണ്ടേച്ചു വാ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പം മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ, നമ്മൾ സാധാരണ തലമുടിയൊക്കെ നരച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൈ ഉപയോഗിക്കും, മൈലാഞ്ചി ഉപയോഗിക്കും, ഒരുപാട് നമ്മൾ ഒരു ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തലമുടി കറുപ്പിക്കുന്നത്. നാച്ചുറലായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കരിഞ്ജീരകം ഉപയോഗിച്ച് തലമുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതാണ് എൻ്റെ കൂട്ടുകാരുമായി ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കരിഞ്ജീരകമൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, കരിഞ്ജീരകം വെച്ചിട്ട് നമ്മുടെ തലമുടി കറുപ്പിക്കാം എന്നൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
കൂട്ടുകാരെ, നമുക്ക് കരിഞ്ജീരകം കണ്ടോ, ഇതാണ് കരിഞ്ജീരകം. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് തലമുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ തന്നെ കാണാം. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഈ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ പാത്രത്തിലേക്ക് കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തന്നെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത് ഇത്. കാരണം ഒരു രാത്രി മുഴുവൻ ഇത് പൊടിച്ചിട്ട് വെക്കേണ്ടത് കാരണമാണ് ഞാൻ രാത്രിയിലിത് ചെയ്യാൻ തീരുമാനിച്ചത്. ഇത് ഒന്ന് വറക്കട്ടെ. ഇത് നന്നായിട്ട് മൂത്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവത്തിലേക്ക് നമുക്ക് കുറച്ച് തേയില ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് തേയില നമുക്കിടാം.
തേയിലയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം ഇത്. അങ്ങനെ കരിഞ്ജീരകം നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിഞ്ജീരകം നമ്മൾ നന്നായിട്ട് ചൂടാക്കി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം. ഈ സൈഡിൽ നമുക്ക് ചായപ്പത്തി കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തേയിലയാണ് നന്നായി തിളച്ചിതിൻ്റെ സത്തുക്കളെല്ലാം ഇറങ്ങണം. ഇപ്പോൾ കൂട്ടുകാരെ, കരിഞ്ജീരകം ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് നല്ല ഭസ്മം പോലെ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭസ്മം മാതിരി പൊടിഞ്ഞ് നല്ല കരി പോലെയായി. കണ്ടോ, നല്ല കരി പോലെ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ നല്ല നല്ലതായിട്ട് പൊടിഞ്ഞ് നല്ല കരി മാതിരിയായി. കണ്ടോ, ഇതുണ്ട് കയ്യിലെ ഈ കരി കണ്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ബാക്കി നമുക്ക് ഒരു എയർ ടൈറ്റുള്ള കുപ്പിയിൽ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ കുറച്ച് എടുക്കുന്നുള്ളൂ. ബാക്കി ഞാനിത് ഈ കുപ്പിക്കകത്ത് ഞാൻ ഇട്ട് വെക്കാൻ പോവുകയാണ്. നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പം ഞാൻ കുറച്ചൊന്ന് കുപ്പിയിലേക്കൊന്ന് മാറ്റട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിവത്തിലേക്ക് ആവശ്യമായ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കണ്ടോ, നല്ല കറുത്ത കണ്ടോ, എന്തോ കറുപ്പാന്നറിയാം ഇത്. നല്ലതായിട്ട് കുഴച്ച് നല്ല നല്ലതായിട്ട് ഇത് കട്ടയാണ്. കട്ടകളൊക്കെ ഞാനൊന്ന് ഉടച്ചെടുക്കട്ടെ. ഞാൻ കാരണം ഫോണും എൻ്റെ കയ്യിൽ തന്നെയാണ്. കൂട്ടുകാരെ, ഞാനിത് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം. ഞാനിത് മുഴുവൻ രാത്രിയിലും വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. ഈ ഇരുമ്പിൻ്റെ ഈ ചീനിച്ചട്ടിയിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് രാത്രി മുഴുവൻ ഒരു രാത്രി മുഴുവൻ വെക്കാൻ പറ്റത്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് നിങ്ങളിത് അടച്ച് വെച്ചതിന് ശേഷം എടുത്തുപയോഗിക്കണം. അപ്പം നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇനി ഞാൻ ഓവർ നൈറ്റ് വെച്ചിട്ട് നാളെ രാവിലെ ഇത് പുരട്ടത്തുള്ളൂ. അപ്പോഴത്തേക്കിന് ഇത് ഒന്നുകൂടെ നന്നായിട്ട് കറക്കും. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നാളെ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചിരുന്ന കരിഞ്ജീരകം നമ്മൾ ഇന്നലെ വറുത്ത് പൊടിച്ച് തയ്യാറാക്കി വെച്ചിരുന്നില്ലേ, അത് ഞാൻ ഒരു ഓവർ നൈറ്റ് മുഴുവനും വെച്ചിരുന്നു. ഇപ്പം സമയം ഒരു മണിയായി, പകൽ ഒരു മണിയായി. അപ്പം ഞാനിത് എടുത്തു കണ്ടോ, നല്ല കറുത്ത് ഇരിക്കുന്നത് കണ്ടോ, വേണ്ട കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല കരി കൺമഷി പോലെ ഇത് കറുത്തു. ഇനി ഞാൻ എൻ്റെ തലയിലിത് പുരട്ടാൻ പോവുകയാണ്. തലയിൽ പുരട്ടിയും വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കുക. അപ്പം ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഊരിയിട്ടിട്ട് ഞാനത് തലയിൽ പുരട്ടട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ തലയിൽ പുരട്ടാം. ഞാനിത് പുരട്ടുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിച്ചോണം, മുഴുവനും വൈറ്റാണ് കണ്ടോ, മുടി മുഴുവനും വെളുത്തിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് പുരട്ടാം.
ഒരു സൈഡിൽ നിന്ന് നമുക്ക് പുരട്ടാം. ഇത് പുരട്ടി രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം വേണം നമുക്ക് കഴുകിക്കളയാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് മുഴുവനും പുരട്ടി വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വരെ ഞാൻ തലയിലെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി തലമുടി നമുക്കൊന്ന് കെട്ടി വെക്കാം. ഇപ്പം സമയം ഒരു മണിയായി, കറക്റ്റ് ഒരു മണി. രണ്ടോ മൂന്ന് മണി വരെ നമുക്ക് തലയിൽ ഇത് പുരട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് വീട്ടിലെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാം. അപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പം പോയി തല നന്നായിട്ടൊന്ന് വാഷ് ചെയ്തേച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ തലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയായി കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് തലയൊക്കെ കഴുകി ഇപ്പം എന്തായാലും തലയ്ക്ക് നല്ല സുഖമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ്. ഇന്ന് വരെയും യൂട്യൂബിൽ ആരും ചെയ്തിട്ടില്ലാത്തതും അതുപോലെ തന്നെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്തതും, യഥാർത്ഥത്തിൽ പരീക്ഷിച്ചാൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുമല്ലോ, പരീക്ഷിച്ചിട്ടില്ലാത്തതുമായ ഒരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ തലയെല്ലാം നന്നായി കഴുകി. അപ്പം എൻ്റെ കൂട്ടുകാരെ, ഞാൻ എങ്ങനെയുണ്ട്, എത്ര മാത്രമേ എൻ്റെ തലമുടി കറുത്തു എന്ന് നമുക്കൊന്ന് നോക്കാം. ടിണേ ടിണേ. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, കണ്ടോ വെളുത്ത് തന്നെ ഇരിക്കുന്ന കണ്ടോ? ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടതാണിത്, എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. കണ്ടോ, ഇപ്പോൾ എൻ്റെ തലമുടി ഞാൻ അവർ പറഞ്ഞതുപോലെ തന്നെ കരിഞ്ജീരകം മേടിച്ചുകൊണ്ട് വന്ന് നന്നായി ഞാൻ വറുത്തു. വറുത്തതിന് ശേഷം അത് നന്നായി ഭസ്മം പോലെ പൊടിച്ചു. അതിനകത്തിൽ തേയില വെള്ളം മിക്സ് ചെയ്തു. ഒരു രാത്രി മുഴുവനും വെച്ചു. ഓവർനൈറ്റ് ഓവർനൈറ്റ് തന്നെ ഞാൻ വെച്ചു. വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിന് മുകളിൽ ഞാൻ എൻ്റെ തലയിൽ വെച്ചു. തലയിൽ വെച്ച് കഴിഞ്ഞപ്പോഴുള്ള റിസൾട്ടാണ് കൂട്ടുകാരെ കണ്ടത്. ഞാൻ ഇവിടെ എല്ലാം നന്നായി തന്നെ പുരട്ടിയതാണ്. ഞാൻ ഒരുപാട് ഇതുപോലെ കെമിക്കൽ ഇല്ലാത്ത നമ്മുടെ ആയുർവേദമായിട്ടുള്ള ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇതുപോലെ ആയിട്ടില്ല. എല്ലാത്തിനും നല്ല റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വീഡിയോ കണ്ട് അവർ ചെയ്യുന്ന അവർ അവരുടെ തലമുടി നരച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഒത്തിരിയും കമൻസും ഉണ്ടായിരുന്നു, നിങ്ങളുടെ തലമുടി ഒന്നും നരച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിന് നല്ല വ്യൂസും കയറിയിട്ടുമുണ്ട്. അത് കാരണമാണ് ഞാൻ ഈ ഇത് ചെയ്തത്. കരിഞ്ജീരകം സത്യം പറഞ്ഞാൽ ആദ്യം എൻ്റെ കയ്യിലില്ലായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് പോയി സ്കൂളിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറിയപ്പോൾ ആ കടയിലില്ലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി നാളെ മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എടത്വായി പോയി. എടത്വായിലെ എടത്വായിലൊരു കടയിൽ നിന്ന് ഞാൻ നൂറ് ഗ്രാം കരിഞ്ജീരകം മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ചെയ്തതാണിത്. ഒരു പക്ഷേ ഇനി ഒന്നുകൂടെ തേച്ച് കഴിഞ്ഞാൽ ശരിയാകുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എൻ്റെ തലമുടി വെളുത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഒട്ടും അത് കറുത്തിട്ടില്ല. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ ഇരുന്ന് കണ്ടോ. അപ്പം കൂട്ടുകാരെ, ഇതാണ്. അതുകൊണ്ട് നിങ്ങളാരും ഇത് പരീക്ഷിച്ച് നോക്കണ്ട എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എൻ്റെ തലമുടി കറുത്തിട്ടില്ല, തലയ്ക്ക് നല്ലൊരു സുഖമൊക്കെ ഉണ്ട്. എൻ്റെ തലമുടി എന്തായാലും കറുത്തിട്ടില്ല. എന്തായാലും ഇത് കെമിക്കലൊന്നും അല്ലല്ലോ, നമുക്ക് ദോഷമൊന്നും ചെയ്യത്തില്ല, ആയുർവേദമാണ്. അത് കാരണം വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ തലമുടി എൻ്റെ ടൈം വേസ്റ്റായി, എൻ്റെ പൈസ വേസ്റ്റായി, എല്ലാം വേസ്റ്റായി. അത് കാരണം കൂട്ടുകാരെ, നിങ്ങളൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.